എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് തൃശ്ശൂർ എവിടെയാണ്? തൃശ്ശൂർ കോട്ടപ്പുറം, അതായത് MG road. Thrissur MG റോട്ടിൽ നിന്ന് വടക്കുന്നാഥൻ്റെ നടയിൽ നിന്ന് നേരെ അങ്ങോട്ട് ഇറങ്ങുന്ന വഴി, അവിടെയാണ് കോട്ടപ്പുറം കേട്ടോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഞാൻ മാർക്കറ്റിലേക്കും കടകൾക്കും ഒക്കെ നടന്നിട്ടാണ് പോകുന്നതും വരുന്നതും. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന പലരും എന്നെ തിരിച്ചറിയുന്നുണ്ട്, പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ അടുക്കളയിലായിരുന്നു, കഞ്ഞി വെച്ചിരിക്കുകയാണ്. കഞ്ഞി വെച്ചിട്ട് തീ കത്തുന്നില്ല. ഊതി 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 എൻ്റെ കണ്ണൊക്കെ ചുവന്നുപോയി. കഞ്ഞി അവിടെ ആവട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ചെയ്യാമെന്ന് ഞാൻ കരുതി. അപ്പം ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഓണം. ചിലർ പറയുന്നു ഇന്ന് അത്തമെന്ന്, ചിലർ നാളെ അത്തമെന്ന് പറയുന്നു. ഇന്ന് അത്തമായാലും നാളെ അത്തമായാലും എനിക്ക് പ്രശ്നമല്ല. കാരണം ഞാൻ പൂക്കളൊന്നും ഇടുന്നില്ല. എന്താണെന്നല്ലേ, നമ്മുടെ കുട്ടിയമ്മ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ട് ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പോൾ വലിയ ആഘോഷമൊന്നും ഈ വർഷമില്ല. പിന്നെ ഓണം അതൊരോർമ്മ. ഓണത്തെയാണ് ഞാൻ ഓർക്കുന്നത്. അത് എല്ലാ വർഷവും ഞാൻ ഓർക്കും. ഇന്നത്തെ കുട്ടികൾ ഓണം ആഘോഷിക്കുന്നുണ്ടോ? സത്യത്തിൽ അവർക്ക് ഓണം എന്തെന്നറിയുമോ? എന്നാ ഞങ്ങളുടെ കാലത്ത് ഓണം, ആ ഓണം ഇനി വരുമെന്ന് ഒരു ഉറപ്പുമില്ല. കാരണം ഇന്നുള്ള കുട്ടികൾക്ക് എന്നും ഓണമാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ എന്നും ഉണ്ട്. അവർക്ക് എപ്പോൾ വസ്ത്രം വേണോ, പുതിയ വസ്ത്രങ്ങൾ വേണോ, അതൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. എന്നാ ഞങ്ങളുടെ കാലത്ത് ഒരു പുതുവസ്ത്രം ധരിക്കണമെങ്കിൽ അത് ഓണം വരണം. നമ്മുടെ പള്ള, അതായത് വയറ് നിറഞ്ഞ് ഊണ് കഴിക്കണമെങ്കിൽ, ഇഷ്ടപ്പെട്ട കറികൾ കഴിക്കണമെങ്കിലൊക്കെ നമുക്ക് ഓണം വരണം. നമുക്ക് വേണ്ടപ്പെട്ടവരെ കാണണമെങ്കിൽ ഓണം വരണം. അപ്പം അത് ഓർക്കാതിരിക്കാൻ പറ്റില്ല. ഇന്നൊന്നും ഓണം ഓണമല്ല. ഞങ്ങളുടെ കാലത്താണ് ഓണം ഉള്ളത്. മനസ്സിലാവുന്നുണ്ടോ? ഇന്നിപ്പോൾ ഓണം എന്ന് പറഞ്ഞാൽ റെഡിമെയ്ഡ് പൂക്കൾ മേടിച്ചു കൊണ്ടുവരണു, പൂക്കൾ ഇടണു, ഇടണവരുണ്ട്, ഇടാത്തവരുണ്ട്. പിന്നെന്താ, തിരുവോണായ കുളിക്കണവർ കുളിക്കും, അല്ലാത്തവർ കുളിക്കില്ല. കുളിക്കണവർ കുളിച്ച് അമ്പലത്തിൽ പോകുന്നവർ പോകും, പോകാത്തവർ പോകില്ല. പിന്നെ അങ്ങ് ടിവിയുടെ മുമ്പിൽ അങ്ങ് ഇരിക്കും.
ഉച്ചയാകുമ്പോൾ കൈ കഴുകിയിരുന്ന ഭക്ഷണം റെഡി. എങ്ങനെ? റെഡിമെയ്ഡ് ഭക്ഷണം ഇത്രയില്ല എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടാവും. അതാ സമയമാകുമ്പോൾ കൊണ്ടുവരും, അല്ലെങ്കിൽ പോയി വാങ്ങിക്കും, ഇരുന്ന് സാപ്പാട് കഴിക്കും. ഇതാണ് ഓണം. എന്നിട്ട് അതൊക്കെ എടുത്തിട്ട് രണ്ട് കായ പായസം, ചോറ് ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ അങ്ങോട്ട് ഇടും. ഞങ്ങളുടെ സദ്യ പൂച്ചയ്ക്ക് പുല്ലണിയിട്ടുണ്ടാവില്ല. എല്ലാം മറ്റുള്ളവരുണ്ടാക്കിയിട്ട് കാശ് കൊടുത്ത് മേടിച്ചിട്ട് നികത്തിയിട്ട് അതെല്ലാം ഞങ്ങളുടെ ഓണം. ഇന്നത്തെ തലമുറയിലെ മക്കൾ മനസ്സിലാക്കാനാണ് ഞാൻ പറയണത്. അപ്പോൾ ഇന്നിപ്പോൾ ഈ അടുത്ത് ഞങ്ങളുടെ കാലത്ത് ജീവിച്ച ഒരു സ്ത്രീ തന്നെയാണ്. അവരെന്നോട് പറയാണ്, എൻ്റെ മക്കൾക്കൊന്നും പച്ചക്കറികൾ ഇഷ്ടമല്ല, ഞങ്ങൾക്കൊന്നും ഇഷ്ടമല്ല, പിന്നെ ഇതൊക്കെ വെച്ച് എന്തിനാ കളയാൻ നിൽക്കുന്നത്. അപ്പോൾ ഇറച്ചി മീനൊക്കെ ഓണത്തിന് വെക്കണമെന്ന് വെച്ചാൽ നന്നായി കഴിക്കായിരുന്നു എന്നാ പറഞ്ഞത്. അപ്പോൾ അവർ തിരുവോണത്തിന് ഉണ്ണാൻ വേണ്ടിയിട്ട് ഇലകൾ ഏൽപ്പിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ അത് കൊടുന്ന് കഴിച്ച പിന്നെ അവർക്ക് യാത്രയാണ് ഓണം. എന്താ ചെയ്യുക? അപ്പോൾ ഞങ്ങളുടെ ഓണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 10 ദിവസം ഓണാണ്. അത്തത്തിന് ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നാൽ ഞങ്ങൾ ചുറ്റുപാടുള്ള കുട്ടികളൊക്കെ കൂടി പൂ ശേഖരിക്കാനായിട്ട് പോവും. ഒരു കമ്പെടുത്തിട്ട് അതുമ്മ തോട്ടി കെട്ടിയിട്ട് പൂ പൊട്ടിക്കാൻ പോവും. അവിടെ നിന്ന് കുറച്ച് ചീത്ത കേൾക്കും, ഞങ്ങൾക്കുണ്ട് ഓണം, ആരുണ്ട് പിള്ളേരെ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ കുറേ മുട്ടുകളും പൂക്കളും ഒക്കെ ഉടനെ ഞങ്ങൾ സ്വരൂപിക്കും. മുക്കൂറ്റി പറമ്പുകളിൽ പോയിട്ട് മുക്കൂറ്റി, പിന്നെ തുമ്പ, പിന്നെ കാക്കാത്തിപ്പൂവ്, പിന്നെ പാടത്തൊരു കതിരുണ്ടാവും. അത് പച്ച കളറിലും കാപ്പിപ്പൊടി കളറിലും ഇങ്ങനെ കമ്പുത്തിരി പോലെ നിൽക്കും. അത് ശേഖരിക്കും. അതെല്ലാം ഒരുക്കി തലേദിവസം കൊടുന്ന് ഞങ്ങൾ വെച്ചാൽ വെളിച്ചാകുമ്പോൾ ആരും ഞങ്ങളെ വിളിക്കണ്ട. ഞങ്ങൾ നേരത്തെ എനിക്കും ചാണകമെടുത്ത് മുറ്റത്ത് റൗണ്ടിൽ മെഴുകി ഞങ്ങൾ പൂക്കളിടും. പൂക്കളിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഓരോ വീട്ടിലേക്കും കയറി ഇറങ്ങാന്നൊരു യാത്രയുണ്ട്, മാവേലി വരുന്നത് പോലെ. ആരെ നന്നായി പൂക്കളിട്ടേണേന്ന് നോക്കാനാണ് ഞങ്ങൾ ഈ നടക്കുന്നത്. അങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിൽ പോയി വരുമ്പോൾ ഇതന്നെ ഞങ്ങൾ 10 ദിവസം. അത് കഴിഞ്ഞാൽ പിന്നെ ഉത്രാടം ബഹുരസം. അപ്പം അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കളിമണ്ണ് പാടത്ത് നോക്കുമ്പോൾ കളിമണ്ണ് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ തൃക്കർപ്പന ഉണ്ടാക്കും, അത് ഉണക്കാൻ വയ്ക്കും. അതുമ്മ ചെങ്കല്ല് പൊടിച്ചരച്ച് ചായം പരത്തും. പൂക്കൾ പൂത്താളെ ദ്വാരമൊക്കെ ഇട്ട് വയ്ക്കും. ആ ഉണക്കി സെറ്റാക്കും. ഉത്രാടത്തിന്റെ അന്ന് ജോലിക്ക് പോയിട്ടുള്ളവരൊക്കെ എല്ലാവരും ഒരു വീട്ടിൽ ഒത്തുകൂടും. അന്ന് തിക്കും തിരക്കും ബഹളാണ്. അപ്പോൾ ഓരോ വീട്ടിൽ നിന്ന് രാത്രിയാകുമ്പോൾ ആറാപ്പു ആറാപ്പോ പോയി പോയി എന്ന് പറഞ്ഞ് വിളിക്കും. അത് തൃക്കാർപ്പന വെക്കണതാണ്. അപ്പോൾ ഞങ്ങൾ തൃക്കാർപ്പന വയ്ക്കും. അതിന് വേണ്ടി ഒരു തറ, ഒരു തിണ്ണ കെട്ടും മുറ്റത്ത്. മഴ പെയ്യുകയാണെങ്കിൽ അത് അലിഞ്ഞു പോവാതിരിക്കാൻ ഒരു പുര, ചെറിയൊരു പുര കെട്ടും. എന്നിട്ട് ഞങ്ങൾ തൃക്കാർപ്പന അരിമാവ് കൊണ്ട് അണിഞ്ഞ് പൂക്കൾ എന്ന് പറയും. ഇന്നത്തെ പോലെ പ്ലാസ്റ്റിക്കും കടലാസ് പൂക്കളൊന്നും അന്നില്ല. ഞങ്ങൾ ഈ കോളാമ്പിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, തുമ്പപ്പൂവ്, പിന്നെ കൃഷ്ണകിരീടം എന്ന് പറയുന്ന ഒരു പൂവ്, അത് നടുക്ക കുത്തും. നടുക്കലത്തെ തൃക്കാർപ്പന കുത്തും. ബാക്കിയൊക്കെ ഇങ്ങനെ കുത്തും. എല്ലാ ദിവസവും പൂക്കൾ മാറ്റും. കാരണം കടലാസ് പൂവല്ല, ഇത് വാടി പോവുമല്ലോ. പിന്നെ നാളികേരം ഉടക്കുമ്പോഴാണ് ആറാപ്പ് വിളിക്കുക. അന്ന് നിവേദിക്കാനായിട്ട് ഞങ്ങൾക്ക് പൂവടയാണ്. അതെന്ന് പറഞ്ഞാൽ മധുരം ഉണ്ടാവില്ല. ഈ തേങ്ങയിൽ തുമ്പിയും തുളസിയും ചേർത്ത ഒരടയാണ് നിവേദിക്കുക. അത് ചുട്ടെടുക്കുകയാണ് ചെയ്യുക. അതൊക്കെ കഴിയുമ്പോഴേക്ക് അടുക്കളയിൽ ഭയങ്കര തിരക്കാണ്. കാളനുണ്ടാക്കണം, അച്ചാറുണ്ടാക്കണം, ഇഞ്ചമ്പുളി ഉണ്ടാക്കണം, കായ വറക്കണം, കായ നാല് ഇതായി മുറിക്കണം, റൗണ്ടിനെ മുറിക്കണം, ശർക്കരപ്പേരി വരട്ടണം, പിന്നെ അവലോസ് പൊടി വറക്കണം. നല്ല തിക്കും തിരക്ക്, എല്ലാവരും കാണാൻ സന്തോഷമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് കുട്ടികൾക്കാണ് ഓണം. അങ്ങനെ ഒരു പിടിവാരവും കീച്ചയിലിടും, അവരെ നിന്ന് ഒരു കൊട്ട് കിട്ടും, പഴക്കൊല നാച്ചിട്ടുണ്ടാവും, അതിൽ നിന്നൊരു പഴമൊരിയും. ഇങ്ങനെ അങ്ങോട്ട് പോയി. നാളെ വെളിച്ചായിക്കോട്ടെ തിരുവോണം, കുളിക്കണം, പുതുവസ്ത്രം ധരിക്കണം. പുതുവസ്ത്രം എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്നത്തെ പോലത്തെ എത്ര വിലപ്പെട്ടതല്ല. പാസിന്റെ തുണി, തലവോണ കവർ, ഇന്നത്തെ തലോണയ്ക്ക് തയ്ക്കണ കോട്ടന്റെ കവറുകളില്ലേ പുള്ളികളായിട്ട്, അതന്നെ ഞങ്ങളുടെ ഓണക്കൊടി. അങ്ങനെ അത് ധരിച്ച് കുട്ടികളൊക്കെ കൂടി ക്ഷേത്രത്തിൽ പോകണം, ദർശനം ചെയ്ത് വരണം. അപ്പോഴേക്കും ചായ റെഡി. അന്നും പതിവില്ല കേട്ടോ, ചായ റെഡി. അപ്പം ശർക്കര വരട്ടി, പിന്നെ കായ വറുത്തത്, പഴം പുഴുങ്ങിയത്, അവലോസ് പൊടി, ഇതൊക്കെ കൂട്ടി ഞങ്ങൾ ചായ കുടിക്കും. അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ എന്ത് ചെയ്യും? ഉടനെ ഞങ്ങൾ കുമ്മാട്ടികളി കാണാനിറങ്ങും. ഞങ്ങളുടെ അയലക്കത്തുള്ള ചുറ്റുപാടുള്ള 10, 15, 20, 30 കുട്ടികളായിട്ട് ഇങ്ങനെ ഇറങ്ങും ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി കുമ്മാട്ടിക്കളി എവിടേക്കൊക്കെ പോകണം അവരുടെ കൂടെയൊക്കെ പോയി ഉച്ചയ്ക്ക് ഊണിന്റെ സമയമാകുമ്പോഴേക്ക് ഞങ്ങൾ തിരിച്ചു വരും.
അങ്ങനെ തിരിച്ചു വന്ന് ഉച്ചയൂണ്, സമൃദ്ധിയായ സദ്യ. ഓ സന്തോഷം. ആ സദ്യയൊക്കെ ഞങ്ങൾ കഴിക്കും. എന്ത് ആഹ്ലാദമാണെന്ന് അല്ലോ ദൈവമേ, ഓർക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സന്തോഷിച്ച് അപ്പ കാണാം ഉച്ചയാവുമ്പോൾ ഓ എല്ലാ വീടിൻ്റെ ഒരു വലിയൊരു ഒരു മിറ്റുണ്ട്. ആ മിറ്റത്തങ്ങട് പറമ്പിലങ്ങട് കൈകൊട്ട് കളി, കൈകൊട്ട് കളി, അങ്ങനെ കൈകൊട്ട് കളി, കുട്ടികളുടെ കളി. അയ്യോ അയ്യോ, എന്തൊക്കെ കാണേണ്ട സന്തോഷം. അങ്ങനെ അതൊക്കെ കാണേണ്ട നേരം പോണത് അറിയില്ല. അങ്ങനെ 4 മണിക്ക് വന്ന് ചായ കുടിച്ച വീണ്ടും പോവും. അപ്പോഴും ഉണ്ട് ഈ കൈകൊട്ടി കളി. അതൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രിയിലത്തെ ഭക്ഷണം അതും കഴിക്കും. അത് കഴിഞ്ഞാൽ ഓരോ വീട്ടിലും ആറാപ്പ് വിളിയും കൈകൊട്ടി കളിയും നേരം വിളക്കുന്ന പോലെ. എൻ്റെ പൊന്നേ, എൻ്റെ ഓണം, എൻ്റെ പൊന്നോണം എന്ന് പറയുന്നത് ഓണം ആ ഓണാണ്. ഇന്നൊക്കെ എന്താണ് നാട് ആഘോഷിക്കുന്നു. ഞങ്ങളുടെ കാലത്തുള്ള ഓണം ഇനി തിരിച്ചു വരുമോ? ഒരിക്കലുമില്ല. അതൊക്കെ ഓർമ്മ മാത്രം. ഞങ്ങളുടെ പോലുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഇന്നത്തെ തലമുറകൾ അത് അനുഭവിക്കൂ, മനസ്സിലനുഭവിക്കൂ ഓണം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ അഭിപ്രായമുണ്ടെങ്കിൽ, മനുഷ്യൻ പലവിധമാണ്, ചിന്തന പലവിധമാണ്, കമൻറ്റ് ചെയ്തോളൂ. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.